ഹലോ കൂട്ടുകാരെ, നോക്ക, ഒരു പെറ്റൂണിയ ഉണ്ട്, നാടൻ പെറ്റൂണിയ. മണ്ണും വേണ്ട, വളവും വേണ്ട, വെള്ളവും വേണ്ട, തന്നെ ഉണ്ടായിക്കോളും. വിത്ത് എങ്ങനെയോ മണ്ണിലെല്ലാം ഉണ്ടാകും. നല്ല രസമല്ലേ കാണാൻ. അതിന്റെ തന്നെ വേറൊരു മോഡലും ഉണ്ട്, കണ്ടോ? കണ്ടോ, എല്ലാം ഒരേ കളർ ഒരേ പോലെ ഇരിക്കുന്നല്ലേ? കണ്ടോ, നല്ല രസമല്ലേ കാണാൻ. Violet colour. ഇതിന്റെ ഇച്ചിരി വലിയ ചെടി, മറ്റേ ചെറിയത് നിലത്തെല്ലാം നിൽക്കുന്നു. കണ്ടോ, നല്ല രസം. കണ്ടോ, ഇത് മിറ്റിലേലും ഉണ്ടായേക്കുക, മണ്ണൊന്നുമില്ല. എന്നിട്ട് അവിടെ മിറ്റിലേ ഉണ്ടായിരിക്കുക. കണ്ടോ, ഇതിലെല്ലാം തൈകളുണ്ടായത് കണ്ടോ? എത്ര തൈകളാന്ന് നോക്കി. കണ്ടോ, നല്ല കളറല്ലേ നാടൻ പെറ്റൂണിയ. ചുമ്മാ വെറുതെ ഉണ്ടായിക്കോളും ഇഷ്ടം പോലെ. കണ്ടോ, വെള്ളയുണ്ടായി. വെള്ള കാണാൻ നല്ല ഭംഗിയല്ലേ? ഇത് കമ്പ് നട്ടാലും ഉണ്ടാകും, പക്ഷേ ഓരോരുത്തടുത്ത് തന്നെ ഉണ്ടാവും. കണ്ടോ, ഇതേ നോക്കി, ഇതിന്റെ പല കളറുണ്ട്, പക്ഷേ എനിക്കിവിടെ വെള്ളയും ഈ കളറും ഉള്ളൂ. ഇതിന്റെ മഞ്ഞ കളറൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, റോസ് കളറ്. ഇതിന്റെ ഇലകളൊക്കെ കാണാൻ നല്ല ഭംഗിയല്ലേ? ഇത് തണ്ടൊടിച്ച് വെച്ച് നടാം, അല്ലാതെ പറിച്ച് നടാം. അത് നട്ടില്ലേലും തന്നെ ഉണ്ടാകും, ഇത് ഇഷ്ടം പോലെ ഉണ്ടാവും. മിറ്റിലേക്കടെയൊക്കെ ഉണ്ടാവും. കണ്ടോ, എവിടെയും ഇച്ചിരി പൊടി മതി, അത് ഉണ്ടായിക്കോളും. നല്ലപോലെ സൂര്യപ്രകാശമുണ്ട്, നല്ലപോലെ ഉണ്ടാവും. പക്ഷേ ഇത് തണലത്തും ഉണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നു. കണ്ടോ, എല്ലായിടത്തോടെ ഇതിന് വിത്തോ അരിയൊക്കെ കാണുവേ, അപ്പോൾ അത് വീണ് മുളച്ച് ഉണ്ടാകുന്നതായിരിക്കും. ഇതാദ്യമായി കണ്ടത് നേഴ്സറിയിൽ നിന്നൊരു ചെടി വാങ്ങിച്ചപ്പോൾ ആ ചെടിച്ചട്ടിയിലോ വേറൊരു ചെടിയുടെ കൂടെ ഉണ്ടായിരുന്നേ. അങ്ങനെ മുളച്ച് വന്നു. അപ്പോൾ ഞാൻ എന്താണെന്ന് നോക്കുക ഇന്നിപ്പോൾ കളയാതെ നിർത്തിയതാണ്. അപ്പോൾ ഒരു ദിവസം അത് പൂവിട്ടു. പിന്നെ പിന്നെ മുറ്റം നിറയെ ഉണ്ടായി.
വെള്ള കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ? ഇത് പിന്നെ നടണമെന്ന് തോന്നും, മറ്റേത് തന്നെ ഉണ്ടാവും നിലത്ത് നിൽക്കുന്നത്. ഇത് കമ്പൊടിച്ച് എവിടെയെങ്കിലും കളഞ്ഞാലും തന്നെ അവിടെ കിടന്നുണ്ടായിക്കോളും. ഇഷ്ടംപോലെ പൂക്കൾ തരും, എന്നും പൂ വിരിയേ. വെയിലുണ്ടെങ്കിൽ നല്ലപോലെ പൂ വിരിയും, മഴക്കാലത്തും പൂ വിരിയും. അധികം വെയിലൊന്നും വേണ്ട അതിന്. ഞാനിവിടെ നേരത്തെ ചട്ടിയിലൊക്കെ നട്ട, അപ്പം നോക്കിയപ്പോൾ മുറ്റത്തൂടെ എല്ലാം തന്നെ ഉണ്ടായി വരുന്നുണ്ട്. ഇതിൻ്റെയും കമ്പൊടിച്ചാലും നട്ടാലും ഉണ്ടാവും, പിന്നെ തൈകൾ പറിച്ച് നട്ടാലും ഉണ്ടാവും. അങ്ങനെയൊന്നും പോകത്തില്ല. കേട്ടോ, എന്നാ രസമാണെന്ന് നോക്കിയാൽ നല്ല കളറ്. മറ്റേ പെറ്റൂണിയെ പോലെ തന്നെ ഇരിക്കുകയല്ലേ ഈ പൂവ്, കണ്ടോ? കഞ്ഞിവെള്ളവും വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്താൽ കൂടുതലും പൂക്കളുണ്ടാവും. പക്ഷേ ഇതൊന്നും ഒഴിച്ചില്ലേലും നല്ല പൂക്കളുണ്ടാവും. അത് ഇവിടെ വന്നിട്ട് ഇപ്പം മുറ്റം നിറയെ പൂക്കളായി. കണ്ടോ, നേരെ നിൽക്കുന്നത് നോക്കി, മുറ്റത്തൂടെ എല്ലാം നിൽപ്പുണ്ട്. ഇവിടെ എല്ലാം അതിൻ്റെ തൈകളുണ്ട്. അപ്പോൾ അതിൻ്റെ ഇലയും കാണാൻ ഭംഗിയുണ്ട്, പൂവും കാണാൻ ഭംഗിയുണ്ട്. കേട്ടോ, രണ്ട് മൂന്നെണ്ണം അടുപ്പിച്ചുണ്ടാകുമ്പോൾ നല്ല രസമല്ലേ കാണാൻ. ഈ മുറ്റത്ത് മുഴുവൻ കണ്ടോ, ചട്ടി നട്ടിട്ടുമുണ്ട് ഞാൻ. അതെനിക്കറിയത്തില്ല ഞാൻ തന്നെ ഉണ്ടാവുമെന്ന്. പിന്നെ തന്നെ തന്നെ അതിലെല്ലാം ഉണ്ടായി വരുന്നുണ്ട്, നിലത്തൂടെ എല്ലാം. ഉണ്ടോ വെള്ളം കണ്ടോ?
നാടൻ പെറ്റൂണിയ എന്നാണ് ഞങ്ങൾ ഇതിന് പേര് പറയുന്നത്. നിങ്ങൾ ഇതിന് വേറെ എന്തോ പേരാണ് പറയുന്നതെന്ന് പറയണേ. വേറെ വല്ല പേരും ഉണ്ടോയെന്ന് അറിയത്തില്ല. ചില ദിവസം ഇത് നിറയെ പൂക്കളുണ്ടാവും. അപ്പം കാണാൻ നല്ല ഭംഗിയാണ്. ഞാനിവിടെ കുറച്ച് പറിച്ച് കളഞ്ഞായിരുന്നു. അപ്പോൾ അത് അവിടെ കിടന്നുകൊണ്ടായി ധാരാളം ഉണ്ടായി കണ്ടോ. വേറൊരു വീട്ടിൽ പോയപ്പോൾ അവിടെ ഇത് കൂട്ട് മഞ്ഞ നിൽക്കുന്ന കണ്ടു. വേറൊരിടത്ത് റോസ്, അങ്ങനെ രണ്ടിടത്തും കണ്ടു. അപ്പോൾ അതാ ഞാൻ പറഞ്ഞു വേറെ കളറുണ്ട്. കണ്ടോ എത്ര തൈകളാന്ന് നോക്കിയേ. അങ്ങനെ അത് കേടുമൊന്നുമില്ല കേട്ടോ. ഇലയ്ക്കും കേടില്ല, ഇലക്കേടൊന്നുമില്ല, പുഴുവൊന്നും വന്ന് ആക്രമിക്കുകയില്ല. നല്ല പൂവാ, മുറ്റത്തിന് ചുറ്റും ഇതുണ്ട് കേട്ടോ. ഇവിടെ എല്ലാം തൈകളാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കണ്ടോ, മുറ്റത്തൂടെ ലൈൻ ലൈനായിട്ട് തന്നെ ഉണ്ടായി വന്നിട്ടൊക്കെ. Thank you കൂട്ടുകാരെ.